ആഗോള തലത്തില് സാമ്പത്തിക അനിശ്ചിതത്വങ്ങളാണ് ഈ വിലയുടെ കുതിച്ചുയരുന്ന ഇതിലേക്ക് എത്തിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികളായ യു എസും ചൈനയും അവര് തമ്മിൽ ഉള്ള പുതിയ വ്യാപാര സംഘർഷങ്ങൾ, അവര് അമേരിക്ക പ്രഖ്യാപിച്ച തീരുവയോട് ഞങ്ങൾക്ക് ഭയമില്ല എന്നുള്ള തരത്തിൽ ചൈനയുടെ ചൈനയുടെ അടുത്തു നിന്നുള്ള റെസ്പോൺസ് ഉണ്ടായി. അപ്പൊ അതിനെ തുടർന്നാണ് ഇത് സാമ്പ വ്യാപാരത്തെയും സാമ്പത്തിക വളർച്ചയെയും സാരമായി ബാധിക്കുന്ന തരത്തിലേക്ക് ഈ വ്യാപാര സംഘർഷങ്ങൾ വഴിവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫെഡറൽ റിസർവിന്റെ പലിശ അത് കുറയ്ക്കും എന്നുള്ള തരത്തിലേക്ക് ഒരു റിപ്പോർട്ടും കൂടെ വന്നതോടുകൂടി യു എസ് താരിഫുകളെ കുറിച്ചുള്ള ആശങ്ക, യു എസ് ഫെഡറൽ റിസർവിന്റെ നിരക്ക് കുറയ്ക്കും എന്നുള്ള പ്രതീക്ഷ, ഇതെല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് ഇത് മൊത്തത്തിൽ സ്വർണ്ണവിലയെ വളരെ വലിയ തരത്തിൽ ബാധിച്ചു. ഇന്നലെ നാലായിരത്തി എഴുപത്തി അഞ്ച് ഉണ്ടായിരുന്നത് എന്ന ഒരു ഔൺസിന്റെ റേറ്റ് ഇന്ന് നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്നുള്ള തരത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. അതൊരു വലിയ ഉയർച്ചയാണ്. കാര്യം നൂറ് ഡോളർ മുകളിൽ ഉയരുക എന്ന് പറയുമ്പോൾ അത് ആണ് ഈ സ്വർണ്ണവില ഇത്രയും വലിയ രീതിയിൽ ബാധി അഫക്ട് ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗ്രാമിന് മുന്നൂറ് രൂപ ഒരു സമയത്ത് ഒറ്റയടിക്ക് വർദ്ധിക്കുന്ന തരത്തിലേക്ക്, അതായത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഇന്ന് പവന് വർദ്ധിച്ചിരിക്കുന്നത്. ഇത് നിലവിലെ സാഹചര്യത്തിൽ ഇത് ഒരു ലക്ഷം എന്നുള്ള മാന്ത്രിക സംഖ്യയിലേക്ക് എത്താനായിട്ട് വലിയ താമസം ഇല്ല എന്നുള്ള തരത്തിലേക്കാണ് നമ്മൾക്ക് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ.
അതുപോലെ തന്നെയാണ് ഈ ഒരു വിലയിലുള്ള ഒരു വ്യാപാരം അത് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ ജി എസ് ടിയും അതുപോലെ തന്നെ ഈ പണിക്കൂലിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു സ്വർണ്ണാഭരണം അല്ലെങ്കിൽ ഒരു പവൻ ഒരു ഒരു പവനുള്ള ഒരു മാലയൊക്കെ വാങ്ങുമ്പോഴത്തേക്ക് ഇതിലും കൂടുതലാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെയും ഇത് ഭയങ്കര വലിയൊരു ബുദ്ധിമുട്ടിലേക്കാണ് ചെന്നിരിക്കുന്നത്.
നിലവില് വ്യാപാരം നട നടക്കുന്നത് വളരെ മന്ദഗതിയിലാണ്. ആളുകൾ വ്യാപാര സ്ഥാപനങ്ങളെ, പ്രത്യേകിച്ച് സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങളെ പ്രത്യേകിച്ചും അവഗണിക്കുന്ന തരത്തിൽ, അതായത് ഈ ഒരു വിലവർധനം അവരെ ഭീതിയിൽ ആഴ്ത്തിക്കൊണ്ട് ആയതുകൊണ്ട് ആളുകൾ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വരാനായിട്ട് മടിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. പിന്നെ വരുന്ന ആളുകൾ സ്വർണം വിൽക്ക് വിൽക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ വരുന്ന ആളുകളാണ് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നത്. കാരണം ഈ ഒരു വില എങ്ങാനും പെട്ടെന്ന് താഴേക്ക് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ ഉണ്ടാകുന്നൊരു നഷ്ടത്തിലേക്ക് പോകാതെ എത്രയും പെട്ടെന്ന് വിറ്റ് പണമാക്കാം എന്നുള്ള തരത്തിലാണ് ആളുകൾ വിചാരിക്കുന്നത്. കാരണം ഇപ്പോ ഫൈനാൻസ് സ്ഥാപനങ്ങളിൽ ഇവര് പ്ലഡ്ജ് ചെയ്യാനായിട്ടൊക്കെ ചെല്ലുമ്പോൾ നേരത്തെ മുൻകാലങ്ങളിൽ എഴുപത്തഞ്ച് ശതമാനം വരെ തുക നൽകിയിരുന്ന നാഷണലൈസ്ഡ് ബാങ്കുകളൊക്കെ ഇപ്പൊ അറുപത് ശതമാനത്തിലേക്ക് തുക കുറച്ചിരിക്കുകയാണ്. കാരണം അവരും രീതിയിലാണ്. കാരണം ഈ ഒരു തുക നൽകി എഴുപത്തഞ്ച് ശതമാനം എന്നുള്ള തുക നൽകി കഴിഞ്ഞാൽ പെട്ടെന്നൊരു ലാൻഡ് സ്ലൈഡ് പോലെ അല്ലെ സ്ലൈഡിംഗ് ആയിട്ട് വില കുറയുന്ന ഒരു സ്ഥിതി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഈ ബാങ്കുകളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു തരത്തിലേക്ക് പോകും. അതുകൊണ്ട് അവർ കൃത്യമായ കരുതലോടുകൂടിയാണ് ഇപ്പോ പണയത്തിന് പണം നൽകുന്നത്. അങ്ങനെ വരുമ്പോൾ ആളുകൾക്ക് കൂടുതൽ പണം ആവശ്യമായി വരുന്ന ആളുകൾ എല്ലാവരും തന്നെ സ്വർണം വിറ്റ് പണമാക്കാമെന്നുള്ള ഒരു ചിന്തയിലേക്കാണ് എത്തുന്നത്. അങ്ങനെയുള്ള ആളുകൾ ആണ് എത്തുന്നത്. പിന്നെ ചെറിയ ചെറിയ അത്യാവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ടുള്ള ആളുകൾ, ചെറിയ ഗിഫ്റ്റായിട്ട് കൊടുക്കത്തക്ക രീതിയിലുള്ള മോതിരങ്ങൾ, വളകൾ, അങ്ങനെയുള്ള ഐറ്റംസ് മേടിക്കാനായിട്ടുള്ള ആളുകൾ മാത്രമേ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് കൂടുതലായിട്ട് എത്തുന്നുള്ളൂ.
ഇപ്പോഴത്തെ ഒരു പ്രധാനമായിട്ടും ഈ ആളുകളൊക്കെ വിൽപ്പനയ്ക്ക് എത്തുന്നുണ്ടോ? ഈ പഴയ സ്വർണ്ണാഭരണവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ഈ ഇപ്പം വിൽക്കുമ്പോൾ അത് ലാഭമാണോ? എങ്ങനെയാണ് ആ വിൽപ്പനയുടെ ഒരു രീതിയും കാര്യങ്ങളും ഒക്കെ തന്നെ?
വിൽക്കുമ്പോൾ ലാഭം എന്നതിനെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ വർഷം വാങ്ങിയ സ്വർണ്ണമാണെങ്കിൽ തന്നെ ഇത്തവണ ഈ ഒരു വർഷം വിൽക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്നത് ഏകദേശം നാൽപ്പത് അമ്പത് നാൽപ്പത് ശതമാനത്തോളം വർധനമായിട്ടുള്ള ഒരു തുകയാണ് അവർക്ക് ലഭിക്കുന്നത്. ഏഴായിരം രൂപയ്ക്ക് കഴിഞ്ഞ വർഷം വാങ്ങിയ സ്വർണം ഇപ്പോൾ കൊടുക്കുമ്പോൾ പതിനോരായിരത്തിന് മുകളിൽ വില ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യം മുതലെടുക്കുന്ന തരത്തില് ആളുകൾ വിൽപ്പനയ്ക്കായി കൊണ്ടുവരുന്നുണ്ട്. ഈ മുൻകാലങ്ങളിൽ എപ്പോഴും സ്വർണ്ണ വിലയും ട്വന്റി ഫോർ ക്യാരറ്റിന്റെ വിലയും തമ്മിൽ വലിയൊരു അന്തരം നിലനിന്നിരുന്നു. അങ്ങനെ ആ ഒരു അന്തരം നിലനിൽക്കുന്നതുകൊണ്ടായിരുന്നു നേരത്തെ കൂടുതലായിട്ടുള്ള കുറവ്, പിന്നെ സ്വർണ്ണ വെയിറ്റിനകത്തൊക്കെ കൂടുതലായിട്ടുള്ള കുറച്ചിട്ടൊക്കെ ആയിരുന്നു, പണിക്കുറവെന്നുള്ള തരത്തിൽ കുറച്ചിട്ട് ആയിരുന്നു ആളുകളുടെ സ്വർണം വാങ്ങിയിരുന്നെങ്കിൽ ഇപ്പോ ആ കുറയ്ക്കുന്ന അളവ് വളരെ തുച്ഛമായി കുറഞ്ഞുകൊണ്ടാണ് നിലവിൽ വ്യാപാരം നടക്കുന്നത്. അതുകൊണ്ട് വിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് നല്ല വില ഈ സാഹചര്യത്തിൽ ലഭിക്കുന്നുണ്ട്. പക്ഷെ ഈ മേഖലയിലും ഒരുപാട് ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് വലിയ പരസ്യങ്ങൾ നൽകിക്കൊണ്ട് ആളുകളെ ആകർഷിക്കുന്ന തരത്തിൽ ആളുകളെ ഭീതിയുടെ മുൻപിൽ ഇത് വില കുറഞ്ഞു പോകും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോക്കറിലിരിക്കുന്ന സ്വർണം എത്രയും പെട്ടെന്ന് എടുത്തു വിറ്റില്ലെങ്കിൽ ലോക്കറിലൊക്കെ ഇൻകം ടാക്സ് വകുപ്പുകളൊക്കെ അന്വേഷണം നടത്തുമെന്നുള്ള തരത്തിലൊക്കെ പിന്നെ കബളിപ്പിക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങൾ നൽകിക്കൊണ്ട് ഒക്കെ ചില ആളുകൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നുകയറ്റം നടത്തുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ആളുകൾ കബളിക്കപ്പെടാനുള്ള സാധ്യതയും ഈ ഒരു സമയത്തുണ്ട്. കൃത്യമായി വില നൽകുന്ന നല്ല വ്യാപാര സ്ഥാപനങ്ങളിൽ പോയാൽ ആളുകൾക്ക് നല്ല വില വിൽക്കുമ്പോഴും ലഭിക്കുന്നുണ്ട്.
അതേപോലെ തന്നെയാണ് ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ പല പരസ്യവും നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് പഴയ സ്വർണം എടുത്തു കൊടുക്കും, അല്ലെങ്കിൽ അത് വീണ്ടും വിൽപ്പനയ്ക്ക് വെക്കും, അങ്ങനെ ഒരുപാട് പരസ്യങ്ങളുണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ളതാണ്. പക്ഷേ ഇതിന് പിന്നിൽ വലിയൊരു ഫ്രോഡ് സംഘം തന്നെ ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് വസ്തുത.
പൂർണ്ണമായി അതിനകത്ത് ഒരു നല്ലൊരു ശതമാനം ആളുകൾ നല്ല രീതിയിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ വിശ്വ വിശ്വസ്തയോട് ചെയ്യുമ്പോഴും ഈ ആളുകളെ പരസ്യം നൽകി കബളിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഗൂഢസംഘങ്ങൾ ഇതിന് മുന്നിൽ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്. അവർ അമിതമായി പരസ്യങ്ങൾ നൽകുകയും ആളുകളെ അവിടേക്ക് ആകർഷിക്കുന്ന തരത്തിൽ അവരെ വിളിച്ച് ചോദിക്കുമ്പോഴൊക്കെ തന്നെ വില കൂടുതലായി പറയുകയും അവർ ഈ ഇവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞു കഴിയുമ്പോൾ ആ പറഞ്ഞതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത തരത്തിൽ ഉള്ള വില നൽകുകയും ഇവർ വിൽക്കുന്ന സാധനത്തിനെ സംബന്ധിച്ച് യാതൊരു കാര്യങ്ങൾ രേഖയോ ഒന്നും ഒരു പേപ്പറിൽ പോലും കുറിച്ചു കൊടുക്കാതെ പോലും വാങ്ങുന്ന ആളുകളും ഈ മേഖലയിലേക്ക് കടന്നുകയറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരു ആളുകളെ സംബന്ധിച്ച് അതൊരു വലിയ ത്രെട്ടാണ്. ആളുകൾ കൃത്യമായി വിശ്വസ്തയോടുകൂടി ഉള്ള സ്ഥാപനങ്ങളിൽ പോണം എന്നുള്ളതാണ് സ്വർണ്ണ മേഖലയിലുള്ള വിദഗ്ധരുടെ അഭിപ്രായം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.